വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്ന ആയിരം ഏക്കർ റേഷൻ കട സിറ്റി സ്വദേശി ആൽബിൻ ജോയിയുടെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ചിലൂടെ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ സമാഹരിച്ച് Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസ് നടത്തി വരികയാണ് ആൽബിൻ. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിച്ച തുക മുപ്പതിന് നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് രക്ഷാധികാരികൾക്ക് കൈമാറുമെന്നും എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതായും സ്കൂൾ അധികൃതർ അറിയിച്ചു.
രണ്ടു വർഷത്തോളമായി ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഡയാലിസിസ് ചെയ്തുവരുന്ന ആൽബിൻ ജോയി എന്ന വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്കായാണ് Adimaly S N D P vocational higher secondary സ്കൂളിലെ N S S unit biryani challenge സംഘടിപ്പിച്ചത്. മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ സമാഹരിക്കാൻ സാധിച്ചതായി school principal M S Aji പറഞ്ഞു. ആറായിരത്തോളം ബിരിയാണികളാണ് ബിരിയാണി ചലഞ്ചിലൂടെ വിതരണം ചെയ്യാൻ സാധിച്ചത്. Adimaly S N D P vocational higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ആൽബിൻ ജോയി. പിതാവ് ജോയി തന്റെ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും പണം കണ്ടെത്താൻ നിർധന കുടുംബത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബിരിയാണി ചലഞ്ചിലൂടെ ചികിത്സാ ധനസമാഹരണം കണ്ടെത്തുന്നതിനായി സ്കൂളിലെ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങിയത്. അഞ്ചു ലക്ഷം രൂപയാണ് ആൽബിനായി നൽകുവാനായി ലക്ഷ്യമിടുന്നത്. ബിരിയാണി ചലഞ്ചിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ലഭിച്ചു. ബാക്കിയുള്ള തുകയും കൂടി സുമനസുകളുടെ കയ്യിൽ നിന്നും സമാഹരിച്ച് ഈ വരുന്ന മുപ്പതാം തീയതി സ്കൂളിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് രക്ഷാധികാരികൾക്ക് പണം കൈമാറുമെന്നും V H S C school principal M S Aji പറഞ്ഞു.
ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആൽബിൻ ജോയിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരു ബിരിയാണി ചലഞ്ച് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കി. അത് അതുവഴി മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിയും. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ ആ കുട്ടിക്ക് സമാഹരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങൾ സുമനസ്സുകളുടെ ഒക്കെ സമീപിച്ചുകൊണ്ട് കുറച്ച് ഫണ്ടും കൂടി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടുത്ത അടുത്ത ആഴ്ച ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് നടക്കുന്ന പി ടി എ പൊതുയോഗത്തിൽ, അതായത് മുപ്പതാം തീയതി നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്ന പി ടി എ പൊതുയോഗത്തിൽ വെച്ചാണ് ഈ ഫണ്ട് അതിൻ്റെ രക്ഷാധികാരികൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആറായിരത്തോളം ബിരിയാണികളാണ് നമുക്ക് അന്ന് വിതരണം ചെയ്യുവാൻ കഴിഞ്ഞത്. എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും വളരെ ആത്മാർത്ഥമായിട്ട് ആ ബിരിയാണി ചലഞ്ചിന് സഹകരിച്ചു എന്നത് നമ്മുടെ ആൽബിൻ ജോയിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ Adimaly ജനത ഒറ്റക്കെട്ടായിട്ട് കൂടെ നിന്നു. പ്രത്യേകിച്ച് സമീപ പ്രദേശത്തുള്ള ആൾക്കാരും കൂടെ അതിന് കൈകോർത്തു എന്ന് പറയുമ്പോൾ വലിയ ഒരു നന്ദിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നേരുന്ന നേരുവാനുള്ളത്. അതിന് പ്രത്യേകം Adimaly S N D P സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നതായും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. പത്തര മുതൽ ആറു മണിവരെ നടന്ന ചലഞ്ചിൽ ആറായിരത്തോളം ബിരിയാണി അതത് സ്ഥലങ്ങളിൽ എത്തിച്ചു. അടിമാലിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ദൂരത്തുള്ള മൂന്നാർ, രാജാക്കാട്, കഞ്ഞിക്കുഴി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പോലും ചലഞ്ചിൽ പങ്കാളികളായി. Principal M S Aji, N S S programme officer Nitin Mohan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചലഞ്ചിൽ അധ്യാപകൻ പി ജി രാജീവാണ് പാചകത്തിന് മേൽനോട്ടം വഹിച്ചത്. സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ കൂട്ടായ്മയാണ് വിതരണ ചുമതല ഏറ്റെടുത്തത്. ഡീൻ കുര്യാക്കോസ് എം പി, Advocate A Raja M L A, Adimaly panchayat president Soumya Anil, vice president Anas Ibrahim, ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ബിന്ദു രാജേഷ് കോയാമ്പാട്ട് തുടങ്ങി ജനപ്രതിനിധികളും മറ്റു നേതാക്കളും ചലഞ്ചിന്റെ ഭാഗമായി. News bureau, Adimaly.